ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എവിടെയും I love Muhammad എന്ന ക്യാമ്പയിനാണ് കാണുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ചോദിക്കും, മുഹമ്മദിനെ സ്നേഹിക്കാൻ എന്താ മുസ്ലിങ്ങൾക്ക് റൈറ്റ്സ് ഇല്ലേ? ഉണ്ട്. മര്യാദയ്ക്ക് സ്നേഹിക്കണം. ആരാന്റെ നെഞ്ചത്ത് കയറിയിട്ടായിരിക്കരുത് മുഹമ്മദിനെ സ്നേഹിക്കേണ്ടത്. ഇസ്ലാം മതം ഫോളോ ചെയ്യേണ്ടത് മറ്റുള്ള മതവിശ്വാസികളുടെ മതവികാരങ്ങൾ വ്രണപ്പെടുത്തി അവരെ കൂടി നിർബന്ധിച്ചിട്ടാകരുത്. നിങ്ങൾക്ക് I love Muhammad എന്ന ബോർഡ് വയ്ക്കാം നിങ്ങളുടെ വീടുകളിലോ നിങ്ങളുടെ ഷോപ്പുകളിലോ, അല്ലാതെ പബ്ലിക് പ്ലേസിൽ വന്ന് വെക്കരുത്. ആരാന്റെ വീടുകളിലും ആരാന്റെ ഷോപ്പുകളിലും ആരാന്റെ കച്ചവട സ്ഥാപനങ്ങളിലും നിങ്ങൾ ഈ ക്യാമ്പയിനുമായിട്ട് ഇറങ്ങി തിരിച്ചാൽ വിവരമറിയും. അത്രേ ഈ രാജ്യം പറയുന്നു. ബറേലിയിലെ എത്ര അക്രമ സംഭവങ്ങളാണ്, എത്ര ഗൂഢാലോചനക്കാരെയാണ് നദീം ഖാൻ എന്ന് പറയുന്ന ഭീകരനെ ഉൾപ്പെടെ അൻപത്തിയാറ് പേരെയല്ലേ ഈ അക്രമ സംഭവങ്ങളിൽ ബറേലി പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇവനൊക്കെ എന്തിന്റെ കഴപ്പായിരുന്നു? ഉത്തർപ്രദേശിൽ തന്നെ പോയിട്ട് ഇവർക്ക് വിളയാടണമായിരുന്നു. അതിന്റെ ഫലം കിട്ടും. ഉത്തർപ്രദേശിൽ പോയാൽ മറ്റേത് സംസ്ഥാനങ്ങളിൽ പോകുന്നതിനേക്കാൾ ഫലം വളരെ വേഗത്തിലുണ്ടാകും. കർമ്മം ചെയ്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഫലം തരുന്നതിൽ യോഗി നമ്പർ വണ്ണാണ്. ഉത്തർപ്രദേശിലെ ബറേലി എന്ന് പറയുന്ന നഗരത്തില് I love Muhammad എന്ന പ്ലക്കാർഡുകൾ ഉയർത്തി, ബാനറുകൾ ഉയർത്തി പ്രതിഷേധം അക്രമാസക്തമായി ഇപ്പോഴും ഇതാ തുടർന്നുകൊണ്ടിരിക്കുന്നു. ഈ കാട്ടുകള്ളനായിട്ടുള്ള കൊള്ളക്കാരനെ സ്നേഹിക്കേണ്ടത് ഈ രൂപത്തിൽ സമൂഹത്തിൽ പ്രകമ്പനം സൃഷ്ടിച്ചുകൊണ്ടാണ് എന്ന് ഇസ്ലാമിനെ സ്നേഹിക്കുന്നവർ കൃത്യമായിട്ട് മനസ്സിലാക്കി. പ്രതിഷേധം കടുത്തതോടുകൂടി നഗരം മുഴുവനും പോലീസിന്റെ വലയത്തിലാണ്. അതേസമയം ബറേലി അക്രമക്കേസിലെ പ്രധാന ഗൂഢാലോചനക്കാരനായിട്ടുള്ള നദീം ഖാൻ ഉൾപ്പെടെ അൻപത്തിയാറ് പേർ അഴിക്കുള്ളിലായി എന്നതാണ് ബറേലി പോലീസിന്റെ ഏടുകളിൽ നിന്നും വ്യക്തമാകുന്നത്. ഒരിക്കലും മറക്കാൻ സാധിക്കാത്ത ഒരു ഏടായി നദീം ഖാനെ തൊട്ട പോലീസ് ചരിത്രം മാറ്റിക്കുറിച്ചു. അക്രമത്തിന് പ്രേരിപ്പിക്കുക, അക്രമത്തിന് നേതൃത്വം നൽകുക എന്നീ കുറ്റങ്ങൾ ചുമത്തിയിട്ടാണ് നദീം ഖാനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത് എന്നാണ് ബറേലി എസ് പി അനുരാഗ് ആര്യ സ്ഥിരീകരിച്ചത്. വെള്ളിയാഴ്ചത്തെ ജുമുഅ നമസ്കാരം കഴിഞ്ഞ് മുഹമ്മദിനെ ഒരൽപ്പം നമുക്ക് സ്നേഹിക്കാം എന്ന് പറഞ്ഞ് I love Muhammad എന്ന പ്ലക്കാർഡുകൾ ഉയർത്തിപ്പിടിച്ച് പ്രതിഷേധക്കാർ അലി ഹസ്രത്ത് ദർഗയിലും അതുപോലെ I N C മേധാവി മൗലാന തൗക്കീർ റാസ ഖാന്റെ വീടിനു മുന്നിലും പ്രതിഷേധം നടത്തി. പ്രതിഷേധക്കാർ കല്ലെറിഞ്ഞു, പോലീസിനെ പ്രകോപിപ്പിച്ചു, തടയാൻ വന്ന പോലീസുകാരെ ആക്രമിച്ചു. അങ്ങനെ പോലീസും ജനങ്ങളും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടലായിട്ടത് മാറി. സംഘർഷത്തിൽ ആളുകൾക്ക് പരിക്കേറ്റു, പൊതുസ്വത്ത് തകർക്കപ്പെട്ടു. പോലീസ് കൃത്യമായിട്ട് അതെല്ലാം രേഖപ്പെടുത്തി. വാട്സപ്പിലെ പ്രകോപനപരമായിട്ടുള്ള സന്ദേശങ്ങളാണ് പ്രതിഷേധക്കാരിൽ രോക്ഷം കൂട്ടിയത് എന്നാണ് പോലീസ് പറഞ്ഞത്. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയും സംഭവത്തിൽ ശക്തമായ രൂപത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. ബറേലിയിൽ അടുത്തിടെ നടന്ന അക്രമത്തിൽ ഉൾപ്പെട്ട ആളുകളെ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ശക്തമായ രൂപത്തിൽ വിമർശിച്ചിട്ടുണ്ട്. ഇനിയും അക്രമാസക്തരായാൽ പ്രതിഷേധക്കാർക്കെതിരെ പോലീസ് നടപടിയുണ്ടാകുമെന്ന് മുഖ്യമന്ത്രി മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്. ചില വ്യക്തികളെ പരിസ്ഥിതി നശിപ്പിക്കാൻ അനുവദിക്കരുത്. അഴിമതി നിറഞ്ഞ സർക്കാരുകൾക്കൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്നവരാണ് അക്രമകാരികൾ. ഈ ആളുകൾ കാരണം സംസ്ഥാനത്ത് നിക്ഷേപങ്ങളോ വികസനങ്ങളോ ഉണ്ടായിട്ടില്ല. ഇപ്പോൾ അവർ സംസ്ഥാനത്തിനെതിരെ പുതിയ തന്ത്രങ്ങൾ മെനയുന്നു. എന്നാൽ അവർ വിചാരിക്കുന്നതിലും അപ്പുറം ഞങ്ങൾ സജ്ജരാണ് എന്നവർ ഓർക്കണം. I love Muhammad എന്ന പോസ്റ്ററുകളെ അപലപിച്ച് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പറഞ്ഞതാണ്. കുട്ടികളുടെ ജീവിതം നശിപ്പിക്കുന്ന വിഡ്ഢികളാണ് പ്രതിഷേധക്കാരെന്ന് മുഖ്യമന്ത്രി പരാമർശിച്ചു. വിശ്വാസത്തിന്റെ ചിഹ്നങ്ങൾ ബഹുമാനിക്കപ്പെടുന്നു എന്ന് ഈ വിഡ്ഢികൾക്കറിയില്ല. വിശ്വാസം കലവറകളിൽ പ്രദർശിപ്പിക്കേണ്ടുന്ന ഒന്നല്ല, അത് മനസാക്ഷിയുടെ കാര്യമാണ്. ചിലർ I love Muhammad എന്ന പോസ്റ്ററുകൾ ചെറിയ കുട്ടികൾക്ക് നൽകി സമൂഹത്തിൽ കുഴപ്പങ്ങൾ സൃഷ്ടിക്കുന്നു, കലാപകാരികളെ സൃഷ്ടിക്കുന്നു, തീവ്രവാദികളെ ഉൽപ്പാദിപ്പിക്കുന്നു. സ്വന്തം ജീവിതം ഇതിനോടകം തകർന്നു എന്നവർ മനസ്സിലാക്കിയിട്ടില്ല. പക്ഷേ അവർക്കെന്താണോ ഉണ്ടായത് അതേപോലെ തന്നെ കുട്ടികളുടെ ജീവിതവും കൂടി ഇതേ തീവ്രവാദത്തിൽ ആകൃഷ്ടതയോടുകൂടി നശിപ്പിക്കാൻ ശ്രമിക്കുന്നു. അവർ ഈ തീവ്രവാദത്തിൽ ആകൃഷ്ടരായി അവരെ തന്നെ തകർക്കാനുള്ള ശ്രമങ്ങളുമായി അവരിറങ്ങിത്തിരിക്കുന്നു. ഇതാണ് യാഥാർത്ഥ്യം. യോഗി ആദിത്യനാഥ് പറഞ്ഞതും ഇത് തന്നെയാണ്. ആളുകൾക്ക് മുഹമ്മദിനെ സ്നേഹിക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല, സ്നേഹിക്കാം. അതാരാന്റെ നെഞ്ചത്ത് കയറി നൃത്തം വെച്ചുകൊണ്ടാകരുത്.
അപരന്റെ മനുഷ്യാവകാശത്തിന്റെ നെഞ്ചത്ത് കയറി തിരുവാതിര കളിച്ചുകൊണ്ടും പൊങ്കാലയിട്ടുകൊണ്ടുമായിരിക്കരുത്. I love Muhammad എന്ന പോസ്റ്ററും ബാനറും അനുചിതമായി പോയി എന്ന് All India Muslim Jamaat president Maulana Shahabuddin റസ്വിയും പറഞ്ഞു രംഗത്ത് വന്നു. കാരണം ഉണ്ടാക്കുന്ന എഫക്റ്റ് നെഗറ്റീവാണ്. യു പിയിലെ ബറേലിയിൽ അടുത്തിടെയുണ്ടായ അക്രമ സംഭവങ്ങളെ തുടർന്ന് സമാധാനം നിലനിർത്താൻ മൗലാന ഷഹാബുദ്ദീൻ റസ്വി ബറേൽവി ജനങ്ങളോട് അഭ്യർത്ഥിച്ചു എന്ന് വാർത്താ ഏജൻസിയായിട്ടുള്ള എ എൻ ഐ റിപ്പോർട്ട് ചെയ്തു. നഗരത്തിലെ സ്ഥിതി വളരെ ശാന്തമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. ബറേലിയിലെ സ്ഥിതി ശാന്തമാണ്, ഒരു അസ്വസ്ഥതയുമില്ല. എന്നാലും എല്ലാവരോടും സമാധാനം നിലനിർത്താൻ ഞാൻ അഭ്യർത്ഥിക്കുന്നു എന്നാണ് അദ്ദേഹം അഭ്യർത്ഥിച്ചത്. പൊതുപ്രകടനങ്ങളും ഘോഷയാത്രകളും ഒഴിവാക്കണം എന്ന് അഭ്യർത്ഥിച്ച് ഭക്തി വിശ്വാസ പ്രകടനങ്ങൾ വ്യക്തിപരമായി മതി എന്ന് അദ്ദേഹം പറഞ്ഞു. പ്രവാചകനോടുള്ള സ്നേഹം തെരുവുകളിലല്ല ഹൃദയങ്ങളിലായിരിക്കണം എന്നാണ് മൗലാന പറഞ്ഞത്. ഇന്നലെ വരെ പ്രവാചകനെ നിങ്ങൾ ഇങ്ങനെയായിരുന്നോ സ്നേഹിച്ചിരുന്നത്? പ്രവാചകനോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഇത്തരം രീതികൾ അനുചിതമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മുഹമ്മദ് എന്ന പേരുള്ള പോസ്റ്ററുകൾ കീറുകയും നിലത്ത് വീഴ്ത്തുകയും അശുദ്ധമാക്കുകയും ചെയ്യപ്പെടുന്നു, അതിനെ ചവിട്ടി അരയ്ക്കപ്പെടുന്നു. പ്രവാചകനോടുള്ള സ്നേഹം തെരുവുകളിൽ ഇത്തരം പ്രക്ഷോഭങ്ങൾ സൃഷ്ടിച്ച് കലാപങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടല്ല പ്രകടമാക്കേണ്ടത്, ഹൃദയങ്ങളിലാണ് ഉണ്ടാകേണ്ടത് എന്ന് അദ്ദേഹം പറഞ്ഞു. വെള്ളിയാഴ്ചത്തെ ജുമുഅ നമസ്കാരത്തിന് ശേഷം അലി ഹസ്രത്ത് ദർഗയ്ക്കും I M C മേധാവി മൗലാന തൗക്കീർ റസാ ഖാന്റെ വീടിനും പുറത്ത് പ്രതിഷേധക്കാർ I love Muhammad എന്ന പ്ലക്കാർഡുകൾ വഹിച്ചുകൊണ്ട് ശക്തമായ രൂപത്തിൽ പ്രതിഷേധവും ജനാധിപത്യ വിരുദ്ധമായി രാജ്യത്തിന് അപകടകരമാം വിധമുള്ള മുദ്രാവാക്യങ്ങളും ഇവർ ഉറക്കെ വിളിച്ചു. ഈ രണ്ട് സ്ഥലങ്ങളിലും കനത്ത രൂപത്തിലുള്ള സുരക്ഷ ഏർപ്പെടുത്താൻ സർക്കാരുകൾ നിർബന്ധിതരായി. ചില പ്രതിഷേധക്കാർ കല്ലടി കല്ലെറിയാൻ തുടങ്ങി. കമ്പുകളും കഴകളും ഇട്ട് പോലീസിനെ പ്രതിരോധിക്കാൻ തുടങ്ങി. അതോടുകൂടിയാണ് ഉത്തർപ്രദേശ് പോലീസിനെ ലാത്തി ചാർജിലേക്ക് വരേക്കും കടക്കേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇത്രയും കാലം മൈക്ക് കെട്ടി അഞ്ചു നേരം നബിയെ സ്നേഹിക്കുന്നു, നബി പ്രവാചകനാണ് എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു എന്ന് ഓരോ മണിക്കൂറിലും എത്ര തവണകളിലാണ് ഇവർ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നത്. ദിനേന അഞ്ച് തവണകളിലായി എത്ര തവണകളിൽ മുഹമ്മദ് മുഹമ്മദ് എന്ന് ഇവർ പറഞ്ഞുകൊണ്ടേയിരുന്നു. ഒരു കിലോമീറ്ററിനകത്ത് പത്ത് നാൽപ്പത് പള്ളികൾ ഉണ്ടാക്കി ഇവർ ഇങ്ങനെ ആർത്തട്ടഹസിച്ചിട്ടും നബിയെ സ്നേഹിക്കേണ്ടത് എന്ത് എങ്ങനെയാണ് എന്നിവർക്ക് മനസ്സിലായിട്ടില്ലേ? നബി സ്നേഹിക്കപ്പെടേണ്ടുന്ന ഒന്നാണ് എന്ന് ഇതുവരെ മുസ്ലിങ്ങൾക്ക് തോന്നിയിട്ടില്ലേ? ഇപ്പോഴാണോ മുഹമ്മദിനെ ഇങ്ങനെയാണ് സ്നേഹിക്കേണ്ടത് എന്നിവർക്ക് തോന്നിയത്? എന്തായിരുന്നാലും സ്നേഹം ഉൽപ്പാദിപ്പിക്കുക എന്ന രൂപത്തിൽ ഇവർ വെറുപ്പാണ് ഉൽപ്പാദിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. മുസ്ലിങ്ങൾ അത് പ്രകടിപ്പിക്കുന്നത്, പ്രവാചകനോടുള്ള സ്നേഹം ആദരവ് പ്രകടിപ്പിക്കുന്നത് എങ്ങനെയാണ് എന്നുകൂടി ഇന്ന് ജനങ്ങൾക്ക് മനസ്സിലായി. മുഹമ്മദിനോടുള്ള വെറുപ്പ് കൂട്ടാൻ മാത്രമേ ഇത് ഉപകരിക്കൂ. കാരണം പൊതുനിരത്തുകൾ അക്രമാസക്തമായ രൂപത്തിൽ കലാപ കലുഷിതമായിട്ടുള്ള ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടുപോയാൽ മുഹമ്മദിനെ ജനങ്ങൾ സ്നേഹിക്കുകയല്ല ചെയ്യേണ്ടത്. ഈ മൗലവിയുടെ വാക്കിൽ ആത്മാർത്ഥതയുണ്ടോ ഇല്ലേ എന്നത് രണ്ടാമത്തെ കാര്യമാണ്. പക്ഷേ ഈ സാഹചര്യത്തിലെങ്കിലും അദ്ദേഹം ഈ രൂപത്തിൽ തന്റെ ജനതയെ ഒന്ന് അടിച്ചമർത്താൻ ശ്രമിച്ചല്ലോ. നന്ദി.